അല്ലല്ല, മീൻസ് നല്ലതിന് വില കൂടും. അതെ, ചീപ്പ് ആൻഡ് ബെസ്റ്റ് എന്ന് പറഞ്ഞ സാധനം ഇല്ല ലോകത്ത്. Cheap always cheap, best always best. അപ്പം ചീപ്പിനെ പിടിച്ച് ബെസ്റ്റ് ആക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ മറ്റേ പഴയ എയ്റ്റ് ഹൺഡ്രഡിനെ മോഡിഫിക്കേഷൻ ചെയ്ത് ബി എം ഡബ്ല്യു ആക്കാൻ ശ്രമിച്ചതുപോലെ ഉണ്ടാവും.
ആ
അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്കാം. ഞാൻ ഈ ബിഗ് ബോസിലെ സീസൺ സിക്സിനെ കുറിച്ചിട്ട് പറഞ്ഞ ഒരു കാര്യമാണ്, ചീപ്പിനെ ഒരിക്കലും ബെസ്റ്റ് ആക്കാൻ പറ്റില്ല. അപ്പൊ ഇത് പറഞ്ഞതിന്റെ പേരിലാണ് ഞാൻ ഇൻസ്റ്റാഗ്രാം പോയത്.
ആ
അതെ, ഇത് അല്ല, സോറി, സമയത്തിന് നോക്കിയാൽ കാണൂലല്ലോ, അല്ലെങ്കിൽ എടുക്കുന്നതെല്ലാം അതായിരിക്കും.
അതിനിപ്പോ സ്റ്റോ റോക്കി സ്റ്റോറി ആക്കിയാലും കുഴപ്പമില്ല.
ഇല്ല ബ്രോ, കുപ്പിയുടെ കാര്യം ചോദിച്ചത് ഞാൻ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം, കിട്ടുമെങ്കിൽ അത് കൊള്ളായിരിക്കും കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, നല്ല കണ്ടല്ല.
ആ, ഇപ്പൊ തന്നെ കാണിക്കാം.
ഓക്കെ, എന്തായിരുന്നാലും കുപ്പി കാണാനല്ലോ ബ്രോ.
ആ, ഓക്കെ. അപ്പൊ റോക്കി തൊപ്പി തൊ- തൊപ്പിയുടെ കാര്യത്തിൽ എടുക്കായിരുന്നെങ്കിൽ തൊപ്പി.
അത് കൂടെ അത്രയും ഭാഗം പോസ്റ്റ് എഡിറ്റ് ചെയ്തോ. കുപ്പിയുടെ കാര്യം ഞാൻ എടുക്കാം, തീർച്ചയായിട്ടും എടുക്കാം, തീർച്ചയായിട്ടും ബ്രോ.
ഓക്കെ, ഈ തൊപ്പി തൊപ്പി ആ
പ്രീഷ്യസ് ആയിട്ടുള്ള ഒരു തിങ്സ് ആണ് ബ്രോ ഈവൻ കുപ്പിയുടെ വിഷയം എന്നുള്ളത്. ഞാൻ അതിൽ ഉദ്ദേ- കൊണ്ട് ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഞാൻ ബിഗ് ബോസിലെ ഒരു പതിനാറ് ദിവസം കൊണ്ട് നിങ്ങൾ എന്നെ കണ്ടത് ബിഗ് ബോസിൽ, അതിൽ പതിനെട്ട് ദിവസം കണ്ട് ആ അതിന് പിന്നിൽ ഞാൻ കഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആറ് വർഷത്തെ എന്റെ സ്വപ്നം. ആറ് വർഷം കൊണ്ട് ഞാൻ daily Bigg Boss Bigg Boss എന്ന് ചോദിച്ചാലല്ല, ആറ് വർഷം കൊണ്ടല്ല എന്റെ സ്വപ്നം, എനിക്ക് ഇതിലോട്ട് പോകണം, വൺ ഡേ ഞാൻ ഇതിലോട്ട് പോകും. ലാസ്റ്റത്തെ ആറ് മാസത്തെ എന്റെ ഹാർഡ് വർക്ക്, ഹാർഡ് വർക്ക്, എന്റെ റെസ്പോൺസിബിലിറ്റി, എന്റെ ഡെഡിക്കേഷൻ, അത് ആ, പോയപ്പോഴത്തേക്ക് അതൊരു ഈ ഒരു കാര്യത്തിൽ എവിടെ എവിടെയാണോ എനിക്ക് എന്റെ കയ്യിൽ നിന്ന് പോയതെന്നോ, എവിടെയാണോ എനിക്ക് അത് തെറ്റ് സംഭവിച്ചതെന്നോ, എവിടെ എ- എന്താണ് വൈ മീ എന്നുള്ള ഒരു ചോദ്യം എപ്പോഴും ഞാൻ ചോദിക്കുന്ന ഒരു കാര്യമാണ്.
കുറച്ച്
എന്തുകൊണ്ട് അത് എന്നിൽ നിന്നും സംഭവിച്ചു, അല്ലെങ്കിൽ എന്തുകൊണ്ട് എനിക്ക് അങ്ങനെ, ചിലപ്പം അതൊരു വലിയൊരു കാര്യത്തിന് ഉള്ള തുടക്കമായിരിക്കാം. വലിയ ആ, ഞാൻ അവിടുന്ന് എന്റെ പുറത്താക്കലിനെ കുറിച്ചിട്ടാണ്, വേറെ ഒരു കാര്യത്തിനെ കുറിച്ചല്ല പറയുന്നത്. അവിടുന്ന് പുറത്തായത് വലിയൊരു ആ, വലിയൊരു കാര്യത്തിന് വേണ്ടിയിട്ടാവാം. ആ ഒരു വലിയൊരു കാര്യത്തിന്റെ ചിലപ്പം സ്റ്റാർട്ടിങ് ഇതാവാം, അല്ലെ? സോ സംഭവിച്ചതെല്ലാം നല്ലതിന് സംഭവിക്കുന്നത്.
ഏ, റോക്കി ഈ തൊപ്പിയുടെ ഏ, ഇതിനകത്ത് പങ്കെടുക്കാൻ പോയ സമയത്ത് റോക്കിക്ക് ഒരുപാട് ഫാൻസ് ഉണ്ടായിരുന്നു, ഫാൻ ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു. അവര് തന്നെ അവര് തന്നെ തൊപ്പിയുടെ അടുത്ത് പ- ഏ, മറ്റേ ആ, റോക്കിയുടെ അടുത്ത് പറഞ്ഞിരുന്നു, എന്തിനാ പോയ റോ- തൊപ്പീനെ പോലുള്ള ഒരാളുടെ അടുത്തേക്ക് പോയ എന്തിനാന്ന് പറഞ്ഞു.
ബ്രോ, തൊപ്പിക്ക് എന്ത് ബ്രോ പ്രശ്നം? നല്ല പയ്യനല്ലേ, നല്ല സമ്പാദിക്കുന്നില്ലേ, നല്ല കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നില്ലേ, നിങ്ങളത് തൊപ്പിയുടെ കാര്യം പറയുന്നില്ലേ, കേൾക്കാൻ ആൾക്കാരില്ലേ, ഇത് എവിടെ നിന്നാണ് ഉണ്ടായത്?
പക്ഷെ വളരെ മോശമായിട്ടുള്ള കണ്ടന്റ് അല്ലേ പുള്ളി ചെയ്യുന്നത്? പിള്ളേരെയൊക്കെ വളരെ മോശമായിട്ട്.
Bro, content is always content. നിങ്ങൾ ബിഗ് ബോസിന്റെ കോണ്ടന്റിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ബാക്കിയുള്ള സോഷ്യൽ മീഡിയ കോണ്ടന്റിനെ കുറിച്ചിട്ടോ നിങ്ങൾ ഏതാണ് നിങ്ങൾ എന്ത് നിങ്ങൾക്ക് അതിനാൽ ഇത്ര പ്യൂരിറ്റിയോ അല്ലെങ്കിൽ ഇത് ഇത്ര നല്ലതാണ് ഇത്ര ചീത്തയാണെന്നൊന്നും പറയാൻ പറ്റില്ല. എല്ലാം കോണ്ടന്റ് തന്നെയാണ്. എൻഡ് ഓഫ് the day കോണ്ടന്റിൽ last എന്താണ് വേണ്ടത്? മണി. മണി മേക്ക് ചെയ്യുന്നത് ആരാണ്? ബിസിനസ്.